എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ഗീതുവിന്റെയും ഗോവിന്ദന്റെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. ഗീതവും ഗോവിന്ദും കൂടെ ഉറങ്ങാതെ കാത്തിരിക്കുകയാണ്. അപ്പൊ ഇത്ര സമയമായിട്ട് ഭദ്രനെ വിളിച്ചിട്ട് കോളൊന്നും എടുത്തിട്ടില്ല. ഇതെന്ത് പറ്റിയെന്ന് അറിയത്തില്ല. പിന്നീട് അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് രാധികാമ്മ വരുണും കൂടെ അങ്ങോട്ട് വരികയാണ്. അപ്പൊ രാത്രി കുറെ സമയമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവര് കയറി വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഗോവിന്ദൻ അല്ല രാധികാമ്മ വരുണു ഇത് എവിടെ പോയതാന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും രാധികാമ്മ പറഞ്ഞു, അത് പിന്നെ ഞങ്ങള് പുറത്തു വരെ പോയതാന്ന് പറയണം. ഇത്രയും താമസോ, എന്ത് പറ്റി എന്ന് ചോദിക്കുകയാണ്. രാധികാമ്മ പറഞ്ഞു, അത് പിന്നെ വരുണിന് ബിസിനസ് സംബന്ധമായ കുറച്ച് കാര്യങ്ങളൊക്കെ നടത്താനുണ്ടായിരുന്നു, അപ്പൊ അതിനു വേണ്ടി പോയതാന്ന് പറയണേ. ബിസിനസ് സംബന്ധമായോ? അല്ല, അത് പിന്നെ അവനൊരു ബിസിനസ് തുടങ്ങുന്നതിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നോ, അപ്പൊ അതിനെക്കുറിച്ച് ഒന്ന് അന്വേഷിക്കാനൊക്കെ ആയിട്ട് ഞങ്ങൾ പുറത്തു വരെ പോയതാന്ന് പറയാണ്. വലിയൊരു കള്ളത്തരം തന്നെ പറഞ്ഞു വിടുവാണ്. രാധികാമ്മയുടെ മുഖത്തെ ഈ പരിഭ്രമമൊക്കെ കണ്ടു കഴിഞ്ഞപ്പോ തന്നെ ഗീതു ഗോവിന്ദനോട് പറഞ്ഞു, അതെ എന്തൊക്കെ ഒരു കള്ളത്തരം ഉണ്ടെന്നു തോന്നല്ലോ, മുഖം കണ്ടില്ലേന്ന് ചോദിക്കണം. പെട്ടെന്ന് ഗീത ചോദിച്ചു, രാധികാമ്മേ ഈ പറയണെല്ലാം സത്യമാണെന്ന് ചോദിക്കുക. അതെന്താ ഗീതു നിനക്കൊരു വിശ്വാസക്കുറവ്? അല്ല അത് പിന്നെ മുഖം കണ്ട് അങ്ങനെ തോന്നില്ല, എന്തോ ഒരു കള്ളത്തരം ഉള്ള പോലെ തോന്നുന്നുണ്ടല്ലോ എന്ന് പറയണം. ഇത് കേട്ടൻ വരും പറഞ്ഞു, കള്ളത്തരമൊന്നുമില്ല, ഉള്ള കാര്യം പറഞ്ഞു, അമ്മ ഇങ്ങോട്ട് വന്നേന്ന് പറഞ്ഞുകൊണ്ട് രാധികാമനെ കൈപ്പിടിച്ചങ്ങോട്ട് പോവാണ്. അവരങ്ങോട്ട് കയറി പോകുന്ന കണ്ടപ്പം ഗോവിന്ദൻ പറഞ്ഞു, എന്തോ ഒരു കള്ളത്തരം ഉള്ളല്ലേ എനിക്കും തോന്നുന്നുണ്ട്, എന്തോ നമ്മളിന്ന് രക്ഷപ്പെടാനായിട്ട് ഓടുന്ന ഓട്ടം പോലെ ഉണ്ടെന്ന് പറയണം. അകത്തേക്ക് കയറി ചെന്നിട്ട് രാധികാമ്മയുടെ മുറിയിലേക്ക് എന്നിട്ട് വരുൺ പെട്ടെന്ന് കഥ അങ്ങോട്ട് അടയ്ക്കുവാണ്. ഇവറ്റാൾ ഈ സമയത്ത് ഉറങ്ങാതിരിക്കും നമ്മള് സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ച കാര്യമാണോ? എന്തെങ്കിലും സംശയം തോന്നിയിട്ടുണ്ടായിരിക്കും അവർക്ക്. ഏയ് അങ്ങനെ ഉണ്ടാകാൻ വഴിയില്ല. പക്ഷെ ഗീതു അവളെ സൂക്ഷിക്കണം, അവൾ നോക്കുന്ന കണ്ടില്ലാരും ചോദിക്കുക. ശരിയാ, ഒരു പക്ഷേങ്കിൽ അവളുടെ അച്ഛനെ കൊന്നിട്ടാ നമ്മൾ വന്നേന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവള് വെറുതെ ഇരിക്കത്തില്ല. എന്തായി തീരും, എനിക്ക് ആകെപ്പാടെ ടെൻഷൻ ഉണ്ട് വരണേന്ന് പറയണം. അമ്മ ധൈര്യമായിട്ടിരിക്കുക, അമ്മ എന്തിനാ പേടിക്കണമെന്ന് ചോദിക്കുകയാണ്. ഇനി എന്താണ് നമ്മള് ചെയ്യാനുള്ളതെല്ലാം ചെയ്തു, ഇനിയിപ്പോ അനാർക്കലിയെ മാത്രം പേടിച്ചാൽ മതി, അവൾ ഇനിയിപ്പോ എന്തൊക്കെ ചെയ്തു കൂട്ടുമെന്ന് അറിയത്തില്ലോ എന്ന് പറയണം. അത് ശരിയാ, പക്ഷേങ്കില് അവളെ അങ്ങനെ ബ്ലാക്ക്മെയിൽ ചെയ്യാനാണെങ്കിൽ അവളിപ്പം നമ്മളോടൊപ്പം സപ്പോർട്ട് ചെയ്ത് നിൽക്കത്തില്ലായിരുന്നല്ലോ എന്ന് പറയണം. എന്തായാലും ഇനിയിപ്പൊ പേടിക്കാനൊന്നുമില്ല, കാര്യങ്ങളൊക്കെ കഴിഞ്ഞില്ലേ, എത്രയും പെട്ടെന്ന് ആ അനാർക്കലിയുടെ കാര്യത്തിൽ ഒരു തീരുമാനമാക്കണമെന്ന് രാധികയോട് വരും പറയണം. അത് ശരിയാ, അവളിനി ജീവിച്ചിരിക്കുന്ന നമുക്കും അവിടെ ഭദ്രനെ തീർത്ത പോലെ തന്നെ അവളെ തീർത്ത് ഭദ്രന്റെ അടുത്ത് തന്നെ അവൾക്ക് വേണ്ടി നമുക്കൊരു കുഴി വെട്ടണമെന്ന് പറയാം. പക്ഷെ അവളങ്ങനെ പെട്ടെന്നൊന്നും വീഴില്ല വരണേ, നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ഒന്നുമല്ല. അറിയാലോ, അവള് ഒരുത്തനെ കൊന്നിട്ട് ജയിലിൽ പോയവളാ, അവൾക്ക് അതുകൊണ്ട് ഈ ഇതൊന്നും ഒരു പേടിയുള്ള കാര്യമൊന്നുമല്ല. അതുകൊണ്ട് അവളെ എത്ര പെട്ടെന്നും തീർക്കാൻ പറ്റില്ലെന്ന് പറയണം. ഇത് കേട്ട് വരുമണി അത് ശരിയാ, പക്ഷെ എന്തിനാ ട്രാപ്പിപ്പെടുത്തി കൊണ്ടുവന്നേ മതിയാവുള്ളൂ പറയണം. അങ്ങനെ മുറിയിലേക്ക് ചെന്ന് കഴിഞ്ഞിട്ടും രാധികാമ്മയ്ക്കൊരു ടെൻഷനുണ്ട്. ദൈവമേ, ഭദ്രനെ ഇല്ലാതാക്കിയൊക്കെ ചെയ്തിരിക്കുന്നത് ഈ കൈകൾ കൊണ്ടാ. എങ്ങാനും ഇനിയിപ്പം ഭദ്രനെ കാണാനില്ലെന്ന് വന്ന് പ്രശ്നമായിട്ടുണ്ടെങ്കിൽ അത് അതിനേക്കാളും വലിയ പുലിവാലാവും. എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ആ സമയം മുറിയിലേക്ക് ഗീതവും ഗോവിന്ദും ചെല്ലുവാണ്.
ഭദ്രനെ വിളിച്ചിട്ടും കിട്ടിയിട്ടില്ല. നാളെ നേരം വെളുക്കട്ടെ കണ്ണേട്ടാ, ഒന്നുകൂടെ വിളിച്ചു നോക്കാം. നേരം വെളുത്ത് കഴിയുമ്പം അച്ഛനോട് കാര്യങ്ങളൊക്കെ തുറന്നു ചോദിക്കാന്ന് പറയാണ്. അങ്ങനെ പിറ്റേ ദിവസം നേരം വെളുത്തു. നേരം വെളുത്തു കഴിഞ്ഞപ്പോ തന്നെ വിനോദിന്റെ കോള് ഗീതുവിന്റെ ഫോണിലേക്ക് വരുവാണ്. പെട്ടെന്ന് ഗീതു ചോദിച്ചു, എന്താ എന്താ വിനോദേ, എന്താ നേരം വെളുക്കുന്നതിന് മുമ്പ് അമ്മയ്ക്ക് എന്തേലും കുഴപ്പം എന്തേലും ഉണ്ടോ? ടെൻഷനാണ് ഗീതുവിന്. പെട്ടെന്ന് വിനോദ് പറഞ്ഞു, ഏ അമ്മയ്ക്ക് പ്രശ്നമൊന്നുമില്ല, പിന്നെന്താ കുഴപ്പം? അച്ഛനെതിരായിട്ടും വന്നിട്ടില്ല എന്ന് പറയണ. ഏ അച്ഛൻ വന്നില്ലേ? ഇല്ല, ഇന്നലെ രാത്രി വന്നിട്ടില്ല, എന്ത് പറ്റിയെന്ന് അറിയില്ല എന്ന് പറയണ. ഇത് കേട്ടതും ഗീതു പറഞ്ഞു, എവിടെയാലും വല്ല വെള്ളം അടിച്ച് കിടപ്പുണ്ടായിരിക്കും എന്ന് പറയാം. അച്ഛന് പരിചയത്തിലുള്ള ആൾക്കാരൊക്കെ ഞാൻ ചോദിച്ചു നോക്കി, പോവാൻ പെട്ടെന്നിടമൊക്കെ ഒരിടത്തും കണ്ടില്ല എന്ന് പറയാം. ഇനിയിപ്പൊ അങ്ങോട്ടെങ്കിലും വന്നോന്നറിയാൻ വേണ്ടി വിളിച്ചാന്ന് പറയണം. ഏ വന്നില്ല, ഇന്നലെ വന്നിട്ട് പോയതാ, പിന്നെ വന്നിട്ടില്ല. ഞങ്ങളാണെങ്കിൽ അച്ഛനെ കുറെ സമയം രാത്രി വിളിച്ചിട്ടുണ്ടായിരുന്നു, ഫോൺ ബെല്ലടിച്ചിട്ട് ഓഫ് ആയതല്ലാതെ കോൾ എടുത്തില്ല. അപ്പൊ ഞങ്ങള് കരുതി അച്ഛൻ ഇനിയിപ്പം ചിലപ്പം മദ്യപിച്ച് ചിലപ്പം ബോധം കെട്ട് കിടന്ന് ഉറങ്ങുമായിരിക്കും, അതുകൊണ്ടാ വിളിക്കാതിരുന്നേന്ന് പറയണം. നോക്ക്, എവിടെയായാലും ചിലപ്പം കെറിയും കിടക്കുന്നുണ്ടായിരിക്കും, കുറച്ച് കഴിയുമ്പത്തേനും കൂടെ വന്നോളൂ എന്ന് പറയണം. പിന്നീട് ഗോവിന്ദൻ അങ്ങോട്ട് വന്നു. ഗോവിന്ദനോട് ഗീത പറഞ്ഞു, ഉം അച്ഛനെതിരായിട്ടും വീട്ടിൽ ചെന്നിട്ടില്ലാന്ന്. ആ അന്നെങ്കിൽ എത്ര മിക്കവാറും ഭദ്രൻ എവിടെയെങ്കിലും വെള്ളം അടിച്ച് കോണം തെറ്റി കിടക്കുന്നുണ്ടായിരിക്കും എന്ന് പറയും. ഏയ് വെള്ളം അടിച്ച് ഇന്നുവരെ അച്ഛനിങ്ങനെ വഴിയിലൊന്നും കിടന്ന് ഞാൻ കണ്ടിട്ടില്ല. ഇനിയിപ്പൊ ആരെങ്കിലുമായിട്ട് കമ്പനി കൂടാൻ പോയെന്ന് അറിയില്ല. അങ്ങനെയാണെങ്കിലും വിളിച്ചു പറയണ്ടല്ലേ, അല്ല അച്ഛൻ വീട്ടിലേക്ക് വരണ്ടല്ലേ. പക്ഷെ അങ്ങനെ ഇന്നുവരെ വരായിരുന്നിട്ടല്ലോ. ഓർത്തിട്ട് ഒരു ഒത്തും പിടിയും കിട്ടുന്നുണ്ടായിരുന്നില്ല. സാരമില്ല, കുറച്ച് സമയം കഴിയുമ്പോ ഒന്നുകൂടെ നോക്കാന്ന് പറയണം. ഈ സമയം രാധികാമ്മ വല്ലാത്ത ടെൻഷനില്ല. രാത്രി കിടന്നിട്ടാണ് ഉറങ്ങാൻ പോലും കഴിയുന്നുണ്ടായിരുന്നില്ല. കണ്ണടച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഭദ്രൻ കിടക്കുന്നത് പിന്നെ അത് അങ്ങനെ ആ ചിന്തകളൊക്കെ മനസ്സിലേക്ക് വരുന്നത്. അപ്പോഴാണ് അനാർക്കലിയുടെ കോള് വരുന്നത്. അനാർക്കലിയുടെ കോൾ എടുത്ത് കഴിഞ്ഞിട്ട് രാധിക ചോദിച്ചു, എന്താ അനാർക്കലി എന്താ വിളിച്ചെന്ന് ചോദിക്കാം. അതെ, എനിക്ക് വിളിക്കാതിരിക്കാൻ പറ്റില്ലോ, എന്റെ പണത്തിന്റെ കാര്യം എന്തായി? ഞാൻ പറഞ്ഞല്ലോ അത് എത്രയും പെട്ടെന്ന് തരാന്ന് പറയണം, ഇനി അധികം വൈകല്ല, അറിയാലോ. ഇതേ അനാർക്കലി, നീ ഇങ്ങനെ പറയല്ലേ, നിനക്കറിയാലോ എന്റെ അവസ്ഥ എന്താന്ന്. ദേ ഒരു രൂപ പോലും ഇപ്പൊ അക്കൗണ്ടിൽ എടുക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഞാൻ നിൽക്കുന്നത്. എടുത്തിട്ടുണ്ടെങ്കിൽ ആ സമയത്ത് അത് ഗോവിന്ദൻ അറിയും. നൂറ് നൂറ് ചോദ്യങ്ങളൊക്കെ ഉണ്ടാവും. എന്റെ അവസ്ഥയും കൂടെ ഒന്നും മനസ്സിലാക്കുക. ഒന്നുമല്ലേലും നമ്മൾ കുറെ കാലം കൂട്ടുകാരായിട്ട് നടന്നല്ലേന്ന് ചോദിക്കണം. നിനക്ക് എന്റെ അവസ്ഥ പറഞ്ഞാൽ മനസ്സിലാവില്ലെന്ന് ചോദിക്കും. ഇത് കേട്ട് ഇനിയിപ്പോ അനാർക്കലി പറഞ്ഞു, ആ നീ കൊള്ളാലോ രാധികെ, ഇപ്പൊ നീ സെന്റിമെന്റ്സ് അങ്ങോട്ട് പറക്കി വയ്ക്കാൻ തുടങ്ങിയല്ലേ. നീ മാധവൻ നായരെ കൊന്നു കഴിഞ്ഞപ്പോഴത്തേനും ഇത്ര വലിയ സെന്റിമെന്റ്സ് ഒന്നും എനിക്കില്ലായിരുന്നല്ലോ. അയാളെ കൊന്നതിന് ശേഷം അയാളെ അയാളുടെ മോനെ നീ സ്വന്തമാക്കി, അങ്ങനെ നിന്റെ വഴിയെ നീ നയിച്ചു. എന്നിട്ടോ അന്നൊന്നും ഇല്ലാത്ത സെന്റിമെന്റ്സ് അല്ല, അവരോടെപ്പോഴും നീ സെന്റിമെന്റ്സിന്റെ ബാധയാണല്ലോ പിന്തുടർന്നുകൊണ്ടിരിക്കുന്നേ. അത് ആ സെന്റിമെന്റ്സ് എന്റെ അടുത്ത് എടുക്കണേ നീ തീരുമാനിച്ചല്ലേന്ന് ചോദിക്കുകയാണ്. അയ്യോ അനാർക്കലി, അങ്ങനെയൊന്നുമില്ല, ഞാൻ പണം തരാന്ന് പറഞ്ഞാൽ തന്നിരിക്കും. അതെ, തരാന്ന് പറഞ്ഞാ നീ തരണം, ഇല്ലെങ്കിൽ ഉണ്ടല്ലോ ഈ അനാർക്കലി ആരും നീ ശരിക്കും അറിയാൻ പോകുന്നുണ്ടെന്ന് പറയും. ഇത് കേട്ടതും പെട്ടെന്ന് തന്നെ രാധിക ചോദിച്ചു, എന്താ അനാർക്കലി, അനാർക്കലി എന്താ ഇങ്ങനെയൊക്കെ പറയണേന്ന് ചോദിക്കാം. ഒരു കാര്യം ചെയ്യ, പണം തല്ലി തന്നില്ലെങ്കിൽ ഞാൻ എന്താ പോ ചെയ്യാൻ പോകുന്ന നിനക്കറിയാലോ. നീ ഒന്ന് ഫോൺ എടുത്ത് നോക്ക, നിനക്കൊരു മെസ്സേജ് ഒരെണ്ണം അങ്ങ് ഇട്ടിട്ടുണ്ടെന്ന് പറയണം. അങ്ങനെ അനാർക്കലി എന്ത് ചെയ്യണം, ഒരു മെസ്സേജ് അങ്ങ് ഇട്ട് കൊടുക്കുക. അത് പെട്ടെന്ന് തന്നെ രാധികാമ്മ ഓപ്പൺ ചെയ്ത് നോക്കുക. ഒരു നിമിഷം രാധികാമ്മ ഞെട്ടിപ്പോയി. താൻ ഭദ്രനെ കുത്തുന്നു. പിന്നീട് അവിടെ നടന്ന ഓരോ സംഭവങ്ങളും വീഡിയോ ഷൂട്ട് ചെയ്തേക്കുന്നു. തല ഇറങ്ങുന്ന പോലെ തോന്നി. ഏറ്റവും വലിയ തെളിവാണ് കിട്ടിയിരിക്കുന്നത്. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും രാധികാമ്മ ചോഹോ, അപ്പം മനഃപൂർവ്വം നീ ചതിക്കുമായിരുന്നല്ലേന്ന് ചോദിക്കണം. പിന്നെ നീ എന്ത് വിചാരിച്ചു, എന്റെ കയ്യിൽ എപ്പോഴും തെളിവ് വേണമല്ലോ. ഉം അതെ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, പറയുന്ന പൈസ തന്നില്ലെങ്കിൽ ആ സെക്കൻഡിൽ തന്നെ ഈ തെളിവുകളെല്ലാം ഞാൻ ഗോവിന്ദനെ കാണിക്കും. പിന്നെ എന്താ സംഭവിക്കാൻ പോകുന്ന അറിയാലോ. നീ ഇനിയിപ്പം അന്ത്യവിശ്രമം കൊള്ളുന്ന ജയിലിലായിരിക്കും, അറിയാലോ. കുറെ കാലം ഞാൻ അവിടെ കിടന്നാ, ഇനിയിപ്പം എന്റെ നല്ല കാലമെല്ലാം ഞാൻ അവിടെ തീർത്തു. ഇനിയിപ്പം നിന്റെ ശിഷ്ട ജീവിതം നീ അവിടെ ആയിരിക്കും. നീ മാത്രമല്ല നിന്റെ മകനും അവിടെ പോയി കിടക്കും. എങ്ങനെയാ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം രാധികാമ്മയ്ക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. രാധികാമ്മ പറഞ്ഞു, അനാർക്കലി പ്ലീസ്, ദൈവത്തെ ഓർത്ത് നീ ഉപദ്രവിക്കരുത്. ആ തെളിവുകൾ അത് നീ നശിപ്പിച്ച് കളയണമെന്ന് പറയണം. നശിപ്പിച്ച് കളയാനാ? ആഹാ കൊള്ളാലോ. ആദ്യം നീ പറഞ്ഞ പൈസ ആദ്യം പത്ത് കോടിയായിരുന്നു, ഇപ്പൊ ഞാനതും കൂടെ കൂട്ടി പത്തെന്നുള്ള ഞാനത് ഇരുപതാക്കുക. കാരണം തെളിവ് വേറെ ഉണ്ടേ, അറിയാലോ. ഇരുപത് കോടി രൂപ തന്നാൽ മാത്രം ഈ തെളിവുകൾ ഞാൻ നശിപ്പിക്കുള്ളൂ എന്ന് പറയണം. ഇത് കേട്ടതും പെട്ടെന്ന് തന്നെ രാധിക പറഞ്ഞു, അല്ല അനാർക്കലി, ഞാൻ നീ ഭദ്രനെ വിളിച്ചു വരുത്തി പറ്റിച്ച പോലെയല്ല. അങ്ങനെ എന്തേലും ഐഡിയ നിന്റെ മനസ്സിലുണ്ടെങ്കിൽ അതും കൂടെ മനസ്സിൽ വെച്ചാൽ മതി. അതെ, ഭദ്രനെ തീർത്ത് കളയാന്ന് പറഞ്ഞാല് എന്നെ തീർത്ത് കളയാൻ നിന്റെ മനസ്സിൽ വല്ല മോഹം ഉണ്ടെങ്കിൽ അതും കൂടെ മനസ്സിൽ നിന്ന് വായിച്ചേരെ. നിന്റെ മോനുണ്ടല്ലോ ആ സത്പുത്രൻ, അവനോടും കൂടെ പറഞ്ഞേരെ, വരുണിനോട് മേലാല് എന്റെ വഴിക്ക് കുറേ വന്നേക്കരുത്, അവനെ ഞാൻ തീർത്ത് കളയുന്നു. അവൻ ഇച്ചിരി ഒരു എല്ല് കൂടുതലുണ്ട്, അത് ഈ പ്രായത്തിന്റെ തളപ്പ, അത് കുഴപ്പമില്ല, അത് ഞാൻ അങ്ങോട്ട് മാറ്റിയെടുക്കുമെന്ന് പറയണം. അയ്യോ വേണ്ട അനാർക്കലി, അവനെ ചെയ്യരുത്, അവൻ പാവാന്ന് പറയണം. പാവാളും കൊള്ളാം പാവയാളും കൊള്ളാം, പറഞ്ഞു കേട്ടല്ലോ. പറഞ്ഞതിനൊരു ഒരു മാറ്റം ഉണ്ടാവില്ല. ഇരുപത് കോടി രൂപ എനിക്ക് കിട്ടണമെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അനാർക്കലി പറഞ്ഞ, അല്ല രാധിക പറഞ്ഞു, അത് പിന്നെ ഞാൻ തന്നില്ലെങ്കിൽ ഉണ്ടല്ലോ ഈ തെളിവ് ഞാൻ ഗോവിന്ദന് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഗോവിന്ദ് പറഞ്ഞ പൈസ എനിക്ക് തരും, എങ്ങനെയുണ്ടെന്ന് ചോദിക്കുകയാണ്. രാധികാമ്മയ്ക്ക് മനസ്സിലായി ചിലപ്പോൾ പണം കൊടുത്തില്ലെങ്കിൽ ഇവളെന്ത് ചെയ്യുമെന്ന്. ഞാൻ തരാം തരാന്ന് പറഞ്ഞ് ഉറപ്പായിട്ടും തന്നിരിക്കുമെന്ന് പറയണം. അങ്ങനെ കോള് കട്ട് ചെയ്തപ്പം ഒരു വിറയലുണ്ടായി രാധികാമ്മയ്ക്ക്. എന്ത് ചെയ്യണമെന്നറിയില്ല. ഇതെങ്ങാനും ഗോവിന്ദന്റെ ഈ തെളിവ് കിട്ടിയ അതോടുകൂടി തീർന്നു, താൻ പോലീസ് ലോക്കപ്പിലാവുകയും ചെയ്യും. ഓർത്ത് കഴിഞ്ഞപ്പോൾ തല ഇറങ്ങുന്ന പോലെ തോന്നി. വേണ്ടായിരുന്നു, ആ ഭദ്രനെ വിളിച്ചു വരുത്തി ചെയ്യണ്ടായിരുന്നു, ആ സമയത്ത് അങ്ങോട്ട് സംഭവിച്ചു പോയതാ. അതൊക്കെ ഓർത്തിരിക്കുകയാണ്. ഈ സമയം അവർണി എന്ത് ചെയ്യണം, അവർണിക്ക് ആ പാടെ ടെൻഷൻ. നേരം വെളുത്തു കഴിഞ്ഞപ്പോഴത്തേനും അവർണിക്ക് വല്ലാത്തൊരവസ്ഥയായി പോയായിരുന്നു. കാരണം രാത്രി തനിച്ച ഉറക്കം പോലും ശരിയായിട്ടില്ല. ഉറങ്ങാതൊക്കെ ഇരുന്ന് കഴിഞ്ഞപ്പോൾ നേരം വെളുത്തു കഴിഞ്ഞപ്പോഴത്തേനും അവർണിയെ പതുക്കെ താഴേക്ക് ഇറങ്ങി വരുവാണ്. താഴേക്ക് ഇങ്ങനെ വന്ന് നിന്ന് കഴിയുമ്പോഴത്തേനും അവർണിക്ക് പെട്ടെന്ന് തല ഇറങ്ങുന്ന പോലെ തോന്നുവാണ്. അവർണി അവിടെ ഇരുന്ന് കുറേ സമയം അവിടെ കുറേ സമയം ഇരുന്ന് കഴിഞ്ഞിട്ട് അമ്മ അവർണിക്ക് എന്തോ ഒരു വല്ലാത്ത ബുദ്ധിമുട്ട്. അവർണി ഓർത്തിന് തനിക്ക് തോന്നുന്നതാണോ എന്നൊക്കെ ഓർത്തിന് അവർണി എന്ത് ചെയ്യാണ്, അപ്പൊ അതൊക്കെ പുറത്തേക്കൊന്ന് ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങിയിട്ട് അകത്തേക്ക് അങ്ങോട്ട് കയറുവാണ്. അകത്തേക്ക് അങ്ങോട്ട് കയറി കഴിഞ്ഞപ്പോഴത്തേനും പെട്ടെന്ന് അവർണിക്ക് അങ്ങോട്ട് തല ഇറങ്ങുന്ന പോലെ തോന്നി. കതക് അടയ്ക്കാനുള്ള സമയം പോലും കിട്ടിയില്ല. അതിനുമുമ്പ് അവർണിക അവിടെ തലയിറങ്ങി വീഴുവാണ്. ബോധം കിട്ടൂര് വയറിടിച്ചാണ് വീണത്. വയറിടിച്ച് ആ ഒരു വീഴ്ചയില് അപർണയുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞ്, ആ കുഞ്ഞങ്ങോട്ട് പോവാണ്. അപർണയെ പോലും അറിഞ്ഞില്ലത്. അപർണയെ നല്ല ഇതിലായിരുന്നു, ബോധം കെട്ടങ്ങോട്ട് പോയല്ലോ. ആ സമയത്താണ് അപർണയെ വിളിച്ചിട്ട് ഫോൺ കിട്ടാതെ വന്നപ്പോ അജാസ് അങ്ങോട്ട് വരുന്നേ. അജാസ് അങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോ അവിടെ ആരെയും കണ്ടില്ല. ഇത് എന്ത് പറ്റിയെന്നോർത്ത് നോക്കി കഥയൊക്കെ തുറന്നു കിടക്കുന്നുണ്ട്. അങ്ങനെ പതുക്കെ അകത്തേക്ക് തുറന്നു കയറുമ്പോഴത്തേനും ആ കാഴ്ച കാണുന്ന അപർണയെ നിലത്ത് കിടക്കുന്നു. നോക്കിയപ്പം ബ്ലഡിനകത്ത് കുളിച്ച് കിടക്കുക. പെട്ടെന്ന് അജാസിന് എന്ത് ചെയ്യണമെന്ന് അറിയില്ല. ഒരു നിമിഷം അജാസ് ഒന്ന് ആലോചിച്ചു. പിന്നീട് പെട്ടെന്ന് അപർണികരെ കോരിയെടുക്കണ കൈകളിൽ. എന്നിട്ട് അപർണേനെയും കൂടെ നേരെ ഹോസ്പിറ്റലിലേക്ക് ഓടുവാണ്. അജാസിനെ അറിയത്തില്ല എന്ത് സംഭവിച്ചെന്ന് പോലും അറിയത്തില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നേ. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.